ആരുമില്ലല്ലാ, നീ മാത്രമാണെൻ തണി. ആരുമില്ലല്ലാ, നീ മാത്രമാണെൻ തണി. ആരോരുമില്ലെന്നാലും ശ്വാസമായി നീ മതി. ആരുമില്ലല്ലാ, നീ മാത്രമാണെൻ തണി. മെയ് ചേർന്നിരിക്കും തുണ കൈകോർത്തിരിക്കേ, മെയ് ചേർന്നിരിക്കും തുണ കൈകോർത്തിരിക്കേ, പിണങ്ങിപ്പോക പാടില്ലെന്ന് കരുതുന്നതല്ലേ നുണ. ഇണകൾ പിണങ്ങുമിണങ്ങും, ഇല വീണ് കനികൾ നിറയും. ഇണകൾ പിണങ്ങുമിണങ്ങും, ഇല വീണ് കനികൾ നിറയും. ഇരുവരൊന്നായി ചേർന്നാടിയ കവിതയോ വിളവുകൾ കൊയ്യും. ആരുമില്ലല്ലാ, നീ മാത്രമാണെൻ തണി. ആരോരുമില്ലെന്നാലും ശ്വാസമായി നീ മതി. ആരോരുമില്ലെന്നാലും ശ്വാസമായി നീ മതി. ശ്വാസം.